ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ജിന്റോ, സർക്കാർ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്താനാണ് നീക്കം എന്നുള്ളതാണ് വിശദീകരണ കത്ത്.
ഡോക്ടർ 2 തെറ്റ് കൊടുത്തു.
ശ്രീ ജിന്റോ, അതും പോരാഞ്ഞ് 2 വർഷം മുൻപ് കാണാതായ ഏതോ മോഷണം, ഏതോ 20 ലക്ഷം രൂപയുടെ കോപ്പുലോസ്കോപ്പ് കാണാതായ കാര്യം ഇപ്പൊ വന്ന് മന്ത്രി എന്ന് പറയുകയാണ്.
അടിപൊളി.
ഇടതുപക്ഷക്കാരനാണ് ഈ ഡോക്ടർ. ഞാൻ കമ്മ്യൂണിസ്റ്റാണ് തുറന്നു പറഞ്ഞ ആളാണ് ഈ ഡോക്ടർ. എം സ്വരാജിന്റെ വോട്ട് രാഷ്ട്രീയ വോട്ടാണ് എന്ന് പ്രകീർത്തിച്ച ആളാണ് ഈ ഡോക്ടർ. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഡോക്ടർക്ക് ഇതാണ് ഗതിയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത ആളാണെങ്കിൽ എന്താകും അവസ്ഥ ജിന്റോ?
അല്ല, ഇതില് ഹാഷ്മി നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള നവീൻ ബാബു മരണപ്പെട്ട സാഹചര്യം നമുക്കറിയാമല്ലോ. ആ കൊല്ലപ്പെട്ട നവീൻ ബാബുവിന് എത്രത്തോളം നീതി കിട്ടിയെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ അവരുടെ കുടുംബത്തെ എത്രത്തോളമാണ് ഈ പാർട്ടിയും ഈ സർക്കാരും കൊഞ്ഞനം കുത്തുന്നതെന്ന് നമുക്കറിയാലോ.
നിങ്ങൾ അതിര് കടക്കുന്നു.
അപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഡോക്ടർ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ നല്ല ഭാഗ്യം എന്ന് നമ്മൾ വിചാരിക്കാം. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ ഡോക്ടർ ചെയ്ത ചട്ടവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് രാഷ്ട്രീയമായിട്ട് അഭിപ്രായം പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തി ചട്ടവിരുദ്ധ പ്രവർത്തനമല്ലേ, നടപടിയെടുക്കണ്ടേ? ഇനി കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച CPM-കാരനായിട്ടുള്ള DYFI-കാരനായിട്ടുള്ള റിബേഷ് അധ്യാപകനാണ്, സർക്കാർ ശമ്പളം പറ്റുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ ആ റിബേഷിനെതിരെ ചട്ടവിരുദ്ധമായി നടപടി നടത്തിയതിന്റെ പേരിൽ സർക്കാർ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഇല്ലല്ലോ. ഇനി ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോൾ വ്യവസായ മന്ത്രിയുടെ സ്റ്റാഫിൽപ്പെട്ട സേതു എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള പണ്ട് ഇന്നസെന്റിന്റെ സ്റ്റാഫായിട്ടുള്ള സേതുനാഥ്, പേര് അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹം മോശപ്പെട്ട പരാമർശം നടത്തി. അതിനെതിരെ ഞാൻ ഉൾപ്പെടെ പരാതി കൊടുത്തല്ലോ, ഒരു നടപടിയും സ്വീകരിച്ചല്ലോ. അപ്പൊ ഇതുപോലെ നിരന്തരം നടക്കുന്നുണ്ട്.
അല്ല ജിന്റോ, വിഷയത്തിലേക്ക് വാ. എന്ന് പറഞ്ഞാൽ അധികാരത്തിനൊരു നീതിയുണ്ട്.
അല്ല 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 ഞാൻ
അല്ല ജിന്റോ, ഞാൻ പഴിക്കില്ല, ഞാൻ ആരോഗ്യമന്ത്രിയെ പഴിക്കില്ല. കാരണം എന്താണെന്നറിയോ, അധികാരത്തിനൊരു നീതിയുണ്ട്. അത് UP-യിലെ യോഗി കഫീൽ ഖാനോട് കാണിക്കുന്നതാണെങ്കിലും അധികാരത്തിന്റെ ആ നീതിയാണ്. ആ നീതിശാസ്ത്രത്തിൽ വിസിൽ ബ്ലോവർമാർ എന്നൊരു സംഗതിയില്ല, അതുണ്ടായിക്കൂടാ. അധികാര നീതിക്കണ്ണിൽ ഹാരിസിനെ കഴിവിലേറ്റിൽ അധികാരത്തിന്റെ അനിവാര്യതയാണ് ജിന്റോ.
അല്ല, ഇതിലുള്ള പ്രശ്നം എന്താ? ഒരു മാസം മുമ്പല്ലേ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ സത്യസന്ധനാണെന്ന്. ഇന്ന് ആരോഗ്യമന്ത്രി സംശയത്തിന്റെ നിലയിൽ നിർത്തുന്നു. ഹാരിസ് ഡോക്ടറുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ മന്ത്രി പറയാണ് അവിടെ നിന്ന് ചില മെഷീനറികൾ കാണാതെ പോയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. അതിന് പൊതുസമൂഹം എന്താ വിചാരിക്കേണ്ടത്? ഈ
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
ഡോക്ടറെ കള്ളനാക്കുന്നതിന് തുല്യമല്ലേ? ഇവിടെ ഈ സിസ്റ്റത്തിന്റെ പകയാണ് ഈ ഡോക്ടറോട് കാണിക്കുന്നത്. ഈ ഡോക്ടർ ചെയ്ത തെറ്റെന്താ? ആ ഡോക്ടർ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരു തെറ്റ് ആരോഗ്യ വകുപ്പിന്റെ മന്ത്രി ഇരിക്കുന്നത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേ? ഇത് നവകേരള സൃഷ്ടിയുടെ ഭാഗമാണോ?
വാഴെന്ന് പറയല്ലേ, മോശം.
അല്ല, ഞാൻ ചോദിക്കുന്നത് മോശപ്പെട്ട വാക്കാണെന്ന് പറയല്ലേ?
ചർച്ചയിൽ പറഞ്ഞുകൂടാത്താണ്.
ചർച്ചയിൽ പറയാം.
ഇല്ല, ചർച്ചയിൽ പറഞ്ഞുകൂടാത്താണ്.
അനിൽകുമാർ പറഞ്ഞ വാക്കുകളൊക്കെ ചർച്ചയിൽ പറയാവുന്നതാണോ? അപ്പൊ ഇതൊന്നുമില്ല, ഇവിടെ മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, പഞ്ഞിയും നൂലുമില്ല, ആളുകൾക്ക് യാതൊരു സൗകര്യങ്ങളും ആശുപത്രി കിട്ടാതെ വരുമ്പോൾ അതിന് സൗകര്യം ഒരുക്കണമെന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട കാര്യം. സർക്കാർ വിരുദ്ധമാണ്. ഈ ഡോക്ടർ ചെയ്ത് പ്രതിപക്ഷത്തിന് ആയുധം കൊടുത്തുവെന്ന്, പ്രതിപക്ഷത്തിന് എന്ത് ആയുധം കൊടുത്തെന്ന് പറയാ? ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും പറയുന്ന ഒരു കാര്യം ഡോക്ടർ വീണ്ടും പറയുന്നു, അത് പ്രതിപക്ഷത്തിന് ആയുധമായെന്ന്. പ്രതിപക്ഷത്തിന് ആയുധമാകുന്നതാണ് സർക്കാരിന്റെ പ്രശ്നം, അല്ലാതെ ആളുകളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നുള്ളതല്ല. സർക്കാർ ആശുപത്രിയിൽ ആശ്രയിക്കുന്ന മനുഷ്യർക്ക് ശസ്ത്രക്രിയ ഉപകരണം കൊടുക്കണം എന്നുള്ളതല്ല ആശുപത്രി ഈ ആരോഗ്യവകുപ്പിന്റെ പ്രശ്നം. പ്രതിപക്ഷം അത് ആയുധമാക്കി എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അനിൽകുമാറെ, ഡോക്ടർ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെങ്കിൽ ഡോക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പിറ്റേ ദിവസം എങ്ങനെയാ മറ്റേ ഹൈദരാബാദിൽ നിന്ന് വിമാനം വഴി ഈ പറഞ്ഞ ഉപകരണങ്ങളൊക്കെ വന്നത്? നിങ്ങൾ എന്താ വിതരണം ചെയ്തത്? അപ്പൊ എന്തിനു വേണ്ടിയിട്ട് അത് വിതരണം ചെയ്തത്?
അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ. നമ്മളെന്തിനാ വല്ലവന്റെ കാര്യം ആലോചിച്ച് തല ഉണ്ടാക്കുന്നേ?
നിങ്ങളാണ് കള്ളം പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹം കയ്യോടെ പിടിച്ചിട്ടും നിരന്തരം കള്ളം പറയാ. രേഖയുണ്ട് പോലും. ഏത് രേഖ? ഈ ഹാരിസ് ഡോക്ടറെ ഇപ്പൊ നിങ്ങൾ കള്ളനാക്കാൻ ശ്രമിക്കുന്നത് പോലെ പെണ്ണ് കേസിൽ ഒന്ന് പെടുത്തിയേക്കരുതെന്ന് ആദ്യമേ പറയാം. കാരണം ആ മനുഷ്യനൊരു പാവപ്പെട്ട മനുഷ്യനായതുകൊണ്ടാണല്ലോ, ഒരു നീതിമാനായ മനുഷ്യനായതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങി കണ്ണീർ വാർത്തുകൊണ്ട് ഇന്നും സർക്കാർ ആശുപത്രി പോയി ജോലി ചെയ്യുന്നത്. ആ നീതിമാനായ മനുഷ്യന് നവീൻ ബാബുവിന്റെ ഗതി കൊടുക്കരുത് നിങ്ങൾ. നവീൻ ബാബു കൊല്ലപ്പെട്ടിട്ട് ആ മനുഷ്യനോടൊരു നീതി കാണിക്കാത്ത സർക്കാരും സംവിധാനങ്ങളും ആ ഹാരിസ് എന്ന് പറഞ്ഞ ഡോക്ടറെ ജീവനോടെ അവശേഷിക്കാനാണെങ്കിൽ നിങ്ങൾ അനുവദിക്കണം. എനിക്ക് ഹാരിസ് ഡോക്ടറോട് പറയാനുള്ളത്, താങ്കൾ കിടന്നുറങ്ങുമ്പോൾ വീടിന്റെ ജനലും വാതിലും കൃത്യമായിട്ട് അടയ്ക്കണം. പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായിട്ടുള്ള സർവ്വ സഖാക്കന്മാരെ വീടിന്റെ അകത്തേക്ക് കയറ്റരുത്. നാളെ നിങ്ങൾക്കൊരു ദുർഗതി വന്നാൽ പരിതപിക്കാനായിട്ട് ഞങ്ങൾ മാത്രമേ അവശേഷിക്കുള്ളൂ.
ഓക്കെ ജിന്റോ ഓക്കെ ജിന്റോ കൂടി എന്താണ് കാരണം? കോപ്പുലോസ്കോപ്പിന്റെ ഒന്നും മാപ്പിലോസ്കോപ്പോ ആ സ്കോപ്പിന്റെ ഏതോ വർഷത്തെ കാണാതായ ജാതകം തിരയപ്പെടുമില്ലെങ്കിൽ mission accomplished. Shri Jinto, mission accomplished.
അല്ല ഹാഷ്മി, ഇതിലുള്ളൊരു പ്രശ്നം ഈ ഹാരിസ് ഡോക്ടർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണല്ലോ ഈ കേരളം കണ്ട ഏറ്റവും വലിയ മഹാ അപരാധമായിട്ട് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ അപരാധമാണെങ്കിൽ എങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം പരിഹാരം വിമാനമാർഗം കേരളത്തിലെത്തിയത്? അപ്പൊ അതൊരു അപരാധമായിരുന്നില്ല, സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്ന ഒരു നടപടിയായിരുന്നു. ഇനി അതിനുശേഷം കേരളത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം, നാട്ടുകാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം, മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയം പെട്ടെന്ന് വലിയ രീതിയിൽ ചർച്ചയായി. അതും സർക്കാരിന് തിരുത്താനുള്ള അവസരമായിട്ടല്ല എടുക്കണ്ടേ? പകരം ഈ ഹാരിസ് ഡോക്ടറെ കള്ളനും അല്ലെങ്കിൽ മോശക്കാരനുമായിട്ട് ചിത്രീകരിക്കുന്ന നടപടിയിലേക്ക് പോവുക. ഇവിടെ അനിൽകുമാർ പറഞ്ഞ വാദം എന്താ? ഹാരിസ് ഡോക്ടറെ കള്ളനാക്കുന്ന ഒരു നടപടി മന്ത്രി സ്വീകരിച്ചില്ല എന്ന്. അപ്പൊ വസ്തുത മാത്രമേ പറഞ്ഞുള്ളൂ. ഹാരിസ് ഡോക്ടറോട് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ചില ചോദ്യങ്ങൾ പരിശോധനകൾ നടത്തും എന്ന് പറയുന്നതിനോടൊപ്പം അവിടെ 2 കൊല്ലം മുമ്പ് കാണാതെ പോയ ഒരു മെഷീനിന്റെ കുറിച്ചുള്ള അന്വേഷണം നടത്തി പോലീസ് അന്വേഷണം നടത്തും എന്ന് പറഞ്ഞാൽ വസ്തുതകളെല്ലാം പറയുമ്പോൾ വകതിരിവ് കൂടി വേണം. വകതിരിവ് 9 കൊല്ലം മുമ്പ് നഷ്ടപ്പെട്ടവരോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. വസ്തുതകൾ പറയുമ്പോൾ വകതിരിവില്ലാത്തത് കൊണ്ടാണ് ചില മനുഷ്യരൊക്കെ മരണപ്പെട്ടു പോകുന്നത്. ഉദാഹരണം നവീൻ ബാബു, അതുപോലെ ആക്ഷേപിക്കപ്പെടുന്ന ഹാരിസ് ഡോക്ടർ. ആ ഡോക്ടറെ കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ കാണാതെ പോയ മെഷീൻ കണ്ടെത്തണമെന്ന് പറഞ്ഞ് അത് കളവ് കേസ് കൂടി ഉണ്ടെന്ന് പറയുന്നത് വകതിരിവില്ലായ്മ.
ശരി ശരി ശരി,
ഒരു കാര്യം കൂടി പറയട്ടെ ഹാഷ്മി, ഒറ്റ കാര്യം കൂടി.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഇവരുടെ ഈ വാദങ്ങളൊക്കെ കേൾക്കുമ്പേ ഈ നിറമാറ്റം, നിരന്തരം നിറമാറുന്ന ആരോഗ്യമന്ത്രിയെ മന്ത്രിസഭയിലെ അംഗങ്ങളെയും പാർട്ടി നേതാക്കന്മാരൊക്കെ കാണുമ്പോൾ ഓന്തുകൾ തന്നെത്താൻ മരിക്കും. അപ്പൊ ആ ഓന്തുകളുടെ വംശനാശത്തിന് കൂടി ഈ പാർട്ടിയും ഈ സർക്കാർ ഉത്തരവാദിത്തം പറയണം.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ രാഷ്ട്രീയ പരിഹാസം.
അപ്പൊ ഇനി യാത്രയില്ല എല്ലാരോടും.